കിതാബ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകൂല. അതിനാണ് പിന്നെ നമ്മൾ ഇവർ കൊണ്ടുവന്ന ശൈഖന്മാരെ വെച്ച് തന്നെ നമ്മളാണ് വെച്ചു കൊടുത്തത്. സൂപ്പി ബോർഡിൻ്റെ ആൾക്കാരെ ഫോട്ടം പോലല്ല, അവരെന്തോ വന്ന് ഫോട്ടോ എടുത്ത് പോയി എന്നല്ലാതെ ആ വാദത്തോടു കൂടി വന്നാൽ നമ്മൾ അംഗീകരിക്കുമോ? അത് ഞങ്ങൾ പറഞ്ഞ ഒന്നും അതല്ല. ഈ മ്യൂസിക്കും മുട്ടൊന്നും ഇവർക്ക് ശരിയാകാത്തപ്പോഴാണ് ഇവർ കൊണ്ടുവന്ന ശൈഖന്മാരെ സന്നിധിയിൽ മുട്ടും തട്ടും നടക്കണ നമ്മളാണ് ഇട്ടുകൊടുത്ത്. ഇവർ കൊണ്ടുവന്ന ഷെയ്ഖ്, അതാണ് അയാൾ പറഞ്ഞത്, കേരളത്തിക്കൊന്നും ഇറങ്ങില്ല, ഇപ്പം ആ മറ്റേ വിദേശത്തൊക്കെയാണ് ശൈഖന്മാർ, ഫോറിൻ ശൈഖന്മാർ. അത്തിപ്പരൻ്റെ കറാമത്താണ്. ഇപ്പോൾ ഫുള്ള് ഫോറിനില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇവിടുത്തെ നാട്ടിലത്തെ ശൈഖന്മാരെ നിങ്ങൾക്ക് പറ്റണില്ല. നിങ്ങൾ കൊണ്ടുവന്ന് റോഡസിനെ ഇംഗ്ലീഷ് മുരീദന്മാരും മുത്താലിമികളും എന്താ ചെല്ലേണ്ടത് അറിയാം. അലൈഹിസ്സലാന്നോ റളിയല്ലാഹു ഷെയ്ഖ് റോഡസ് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താ ചെല്ലണം കൂടി വെൽക്കണം, ആജാതി പേരല്ലേ, കുഴപ്പമില്ല, ഏതൊരു രൂപത്തിനും പേരിടാ. നിങ്ങളെ അങ്ങനെ ഇംഗ്ലീഷ് ശൈഖന്മാർ കൊണ്ടുവന്നു. നിങ്ങൾ ഞങ്ങൾ ആ ശൈഖന്മാരെ കൊണ്ട് പറയുന്നത് എന്ത് ശൈഖ? സൂപ്പി ബോർഡിൻ്റെ ആൾക്കാരെ ഫോട്ടം പോലെയല്ല, നിങ്ങൾ ശൈഖാക്കി കൊണ്ടുവന്നതാണ്. ഞങ്ങൾ അവരെ ആദർശം അംഗീകരിച്ചുകൊണ്ട് ഒരു വകുപ്പ് നിന്നിട്ടില്ല. നിങ്ങൾ ശൈഖാക്കി കൊണ്ടുവന്നു. ഇവരെങ്ങനെ ശൈഖാകും? ഇംഗ്ലീഷിലല്ലേ ഖുതുബ. എന്താ വമ്പാട് മൗലവി പറഞ്ഞത്? വമ്പാട് മറ്റേ ചങ്ങായി സഖാഫി, ആഹാ ശൈഖ് ഇംഗ്ലീഷിലോ നോക്കാം നമുക്ക്, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച അറബിയാണോ നോക്കാം. അറബി ആക്കുകയാണെങ്കിൽ ആ ശൈഖ് അബൂബക്കറാണെങ്കിൽ അബൂജഹലാണ്. ഇപ്പം ആരാണ്? അയാൾ ഇന്നും ആൾസോ അസ്വല്ലാസാണ് ഓതുന്നത് ഇംഗ്ലീഷ് തന്നെ. അയാളെ കുന്തം പിടിപ്പിച്ചാണ് നിങ്ങൾ നോളേജ് സിറ്റിയിൽ മുരീതന്മാരാക്കിയ മുരീതന്മാരെ കഥ എന്താണ് പറയണങ്ങള്? നിങ്ങൾ മ്യൂസിക്കുമായി വന്നപ്പോൾ രണ്ടാമത്തെ ശൈഖിനെ ഞങ്ങൾ കൊണ്ടുവന്ന് കിതാബ് നിങ്ങൾക്ക് മനസ്സിലാവൂല. ഷെയ്ഖിന്റെ വീഡിയോ തന്നെ ഇട്ട് ആക്കണ്. ഉമർ ഹഫീളും അയാളും മുരീതന്മാരും മുട്ടും കൊയൽ വിളിയും അടക്കി സുബ്ഹാന ജല്ല ജലാലു. കുറെ കാലം ഒളിവിൽ പോയിരുന്ന വാളക്കുളത്തുകാരൻ വരെ ഇറങ്ങി വന്നു. മറുപടി പറയണ്ടേ? നിങ്ങളെ ബക്കാറത്തൊക്കെ പൊട്ടിക്കന്നെയാണ് ഇതൊക്കെ. അവൻ വന്നിട്ട് എന്താ പറഞ്ഞത്? ഇതൊന്നും പാടില്ല, പക്ഷെ ഉമർ ഹഫീദ് മുട്ടിയത് പറ്റും. ആ എങ്ങനെ പറ്റല് കോയാ? അതെങ്ങനെ പറ്റുക? ഇതിന് ദീനെന്ന് പറയോ? പിന്നെ ഞങ്ങൾ സിനിമയുമായി വന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യഹ്യൽ ബുഖാരി തങ്ങൾ, പാ തങ്ങൾക്കെതിരെയാണ് ഇവര്. എത്ര കാലം ആ മഹാനങ്ങൾക്കറിയാം. ആ മഹാനെ നിങ്ങൾ എത്ര സംഭവങ്ങൾക്ക് സാക്ഷിയാണ്. നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട തന്നെ തിരൂരക്കാട് തങ്ങന്മാരെ കൂട്ടത്തിൽ ആ അഹ്ലു ബൈത്തിൽപ്പെട്ട ഒരു കുട്ടി ബഹുമാനപ്പെട്ട വടകര ഓരോരുത്തർ ചെല്ലുകയാണ്. പൊന്മള മുസ്ലിയാർ ദർസിൽ പഠിക്കുന്ന കാല. വടകര ഓർ ചോദിച്ചു, എവിടുന്നാ വരുന്നത്? ദർസിൽ പഠിക്കുകയാണ്. ഏതാ ഓതണത്? ഓതന കൂട്ടത്തിൽ നിന്ന് കുറച്ച് മുന്തിയായി പറയാന്ന് മനസ്സിലാക്കി പറഞ്ഞ് യഹിയയും ബുഹാരിയും. ആ അപ്പം ബഹുമാനപ്പെട്ട യഹ്യൽ ബുഖാരി തങ്ങൾ വടകര ഓരടുത്തുണ്ട്. അഹ്ലു ബൈത്തിൽപ്പെട്ട ഈ മോൻ ഇത് പറയാണ്, യഹിയ ബുഹാരി ഓതണ്, യഹിയയും ബുഹാരില്ലേ, ഇത് യഹ്യൽ ബുഖാരി, ഇവരെ പിടിച്ചോളൂ. വടകര ഓർ പറഞ്ഞതാ.
ആ വാക്കിന്റെ വില എത്രയാണ്? ആ മഹാനുഭാവൻ അവർ മഹാശ മശായിഹന്മാരെ ചെങ്ങലൊന്ന് വേറെയാണല്ലോ. കുരുവട്ടൂർ വന്നപ്പോൾ ഇവർക്ക് പറ്റണില്ല, തടഞ്ഞില്ല അവരെ നിങ്ങൾ. ഇതല്ലേ ഞങ്ങൾ സൈബർ ഗുണ്ടകൾ അല്ലാത്ത ഗുണ്ടകളുമാണ് നിങ്ങൾ. നിങ്ങളെ എന്ത് മാനവികത ഉണ്ട് നിങ്ങൾക്ക്? പുറത്ത് മാനവികത പറയാ, എന്നിട്ട് ആ മഹാനായ അഹ്ലുബൈത്തിൽപ്പെട്ട അത്യുന്നതരാ നിങ്ങൾക്ക് നന്നായി അറിയുന്ന ആ മഹാനുഭാവൻ ആ ഹദറത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് വെച്ച് ആ മോശപ്പെട്ട ഇടപാട് നടത്തി. അതിൻ്റെ പരിണിത ഫലം നിങ്ങളെ തുടരുക തന്നെ ചെയ്യും, രക്ഷപ്പെടില്ല നിങ്ങൾ. എന്നിട്ട് അവരെ കൊച്ചാക്കുവാനും പരിഹസിക്കുവാനും വേണ്ടി ഇറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഒരു കുരുവട്ടൂർ വന്നതാ പ്രശ്നം. നോക്കി നിങ്ങളെ കഥ. എന്നാ അങ്ങനെയാണ് കുരുവട്ടൂർ വന്ന പോലെ പലരും ഇവർക്ക് പറ്റാതെ കണ്ടേ. മുമ്പ് അറേബ്യ എന്നൊരാൾ വന്നിന്, വിദേശികളെ ഇവർക്ക് പറ്റും. കാരണം എന്താ? കറൻസിയാണ്, വേറൊന്നുമല്ല, ത്വരീക്കത്തും ശരീഅത്തൊന്നല്ല. മുമ്പ് ഒരാൾ വന്നില്ല, ആരെയും തൊയ്യൂർ ഉസ്താദെ, ഉമർ ജീലാനിയോ? ഉമർ ജീലാനി, ഷെയ്ഖ് ഉമർ ജീലാനി വന്നിട്ട് ഒരുപാട് ദിവസം കുരുവട്ടൂരാണ്, നമ്മുടെ ഷെയ്ഖുനായുടെ വസതിയിൽ തന്നെ താമസിച്ചവരാണ്. സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസിൽ നിന്ന് ഔദ്യോഗികമായി കാറ് കൊടുത്തയച്ച്, ഒരാളെ കൊടുത്തയച്ച് അദ്ദേഹത്തെ മർക്കസിലേക്ക് കൊണ്ടുവരണം. എങ്ങനെ നിങ്ങൾക്ക് പറ്റിയത്? അവിടെ വന്നോലെ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഈ ശൈഖിനെ നിങ്ങൾക്ക് പറ്റാൻ പാടില്ലല്ലോ. നോക്കണം, നിങ്ങളെ കാപട്യമാണിത്. എന്നിട്ട് ഈ മഹാൻ യഹ്യ തങ്ങളെ ഇപ്പൊ ഇതങ്ങനെ കിട്ടൂലല്ലോ. എന്നിട്ട് അവർ പറഞ്ഞ വാക്ക് സിനിമ എന്ന് പറഞ്ഞു. ഓ കിട്ടി, എങ്ങനെങ്കിലും നമ്മളൊന്നും ഇങ്ങോട്ട് ഔട്ടാക്കണം എന്നുള്ള ഉദ്ദേശ. ആ ഒരു മോഹം വെച്ച് നിങ്ങൾ നടക്കണ്ട. എന്നാ പിന്നെ നിങ്ങൾ കൊണ്ടുവന്നതല്ലേ ഞങ്ങൾ അയിമലും പിടിച്ച്. സിനിമയാണെങ്കിൽ സിനിമ. എന്താ പിന്നെ നിങ്ങളടുത്ത് എന്താ ഉണ്ടാകുക? നിങ്ങളടുത്തൊരു ഷെർവാനി ഉണ്ടാവും, പിന്നെ ഇപ്പുറത്തൊരു ഇബ്നു ഖാസിം ഉണ്ടാവും, അപ്പുറത്തൊരു ഷെബ്രാമുലിസ് ഉണ്ടാവും, പിന്നെ ഇപ്പുറത്തൊരു കാളി ഉണ്ടാവും, ഉല്ലാസൻ ഉണ്ടാവും, പിന്നെ കാലാക്കൂലുണ്ടാവും. ഇതന്നെ ഇതൊക്കെ ഇപ്പം ഞങ്ങളും കണ്ടുക്കണല്ലോ. എന്നിട്ട് സിനിമയായിട്ട് വന്ന് ഞങ്ങളിപ്പോൾ എന്താക്കി? അപ്പോൾ സിനിമൻ്റെ ഞങ്ങളെടുത്ത് ഞങ്ങളതിൽ പ്രത്യേകം പറയേണ്ടതൊന്നുമില്ല. സമസ്തൻ്റെ ഫത്വ വരെ ഞങ്ങൾ കാണിച്ചു നിങ്ങൾക്ക് അർത്ഥം പറയാൻ പറഞ്ഞു. എന്ന് മാത്രമല്ല ബഹുമാനപ്പെട്ട അസരി ഉസ്താദിനോട് പറഞ്ഞു സിനിമ ഇവിടെ വേറെ തന്നെ ഉണ്ട് എന്ന്. ഞാനും അത്ഭുതം. അപ്പം നോക്കുമ്പോൾ ഇവിടെ വിദേശ ഷെയ്ഖ് ഒക്കെ വിദേശ, ഉമർ ഹഫീദാക്കണ് സിനിമ കാണുന്നു. തിയേറ്റർ കാണുന്നത് പോലല്ല, തിയേറ്ററിൽ അനുഭ പിന്നെ അഭിനയിച്ചതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് കാണുന്നത്. ഇത് നേർക്ക് നേരെ അഭിനയം തന്നെ കാണില്ലേ? എന്തായി? അപ്പൊ വാളക്കുളം പറയാ, ആ ഉമർ ഹഫീദിന്റെ സിനിമ അഭിനയം പറ്റുന്നതാണ്, നല്ലതിനാണെങ്കിൽ അഭിനയങ്ങളും നല്ലതാണ്. നജീം മൗലവിന്റെ ഫത്വയും വന്ന് എന്തായി?
ഇപ്പം എന്തായി? വണ്ടി അവിടെ നിന്ന് വിട്ട്. സൂപ്പി ബോർഡാണ്. ഞാൻ ചുരുക്കുകയാണ്. പക്ഷേ പേരോടിനൊരു പേടി, ഇതെല്ലാം കയറൂരി പോകുന്നുണ്ട്. എന്നിട്ട് ഹാദി ബിരുദദാന സമ്മേളനത്തിൽ കുറേ കുട്ടികളെ കുറിച്ച് ഒക്കെ ഉറങ്ങണോണ്ട് അങ്ങനെയൊക്കെ പാടെ ഇറ്റങ്ങക്കാൻ അറിയില്ല എന്തൊക്കെ ഇത് നൽകണേന്ന്. അതിൽ പറയാണ്, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അയാൾ ആ പ്രധാനപ്പെട്ട ഒരു വസീയത്തുണ്ട്. നമ്മളെ ഉസ്താദുമാർ നമ്മളെ നാട്ടിലുള്ളവരെ മതി നമുക്ക്, വിദേശത്തുള്ളവർക്കാണ് കാറ്റഗറി കൂടുതൽ, ഡിഗ്രി ഉഷാർ എന്നുള്ളൊരു ചിന്ത നമ്മളിൽ പല ആളുകൾക്കും കൂടിയിട്ടുണ്ട്. അവർ കൊണ്ടുവരുന്ന വേഷോ അവർക്കാണ് പവർ. ഇങ്ങനത്തെ ചിന്ത ഒന്നും നമ്മൾക്ക് പിടികൂടാൻ പാടില്ല. നമ്മൾ നമ്മളെ ഉസ്താദുമാരെ നോക്കിയാൽ മതി. കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, പിന്നെ മറ്റേ മുട്ടിലിയാർ, അങ്ങനെ കൂട്ടത്തിൽ പറയും ഇബ്നു ഹജർ ഹൈത്തമി, ഇബ്നു ഹജർ ഹൈത്തമി മലപ്പുറംകാരനാണ് അയാളെ ധാരണ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അയാളാ നസീഹത്തൊന്ന് കേട്ടോളി.
കിതാബുകൾ നന്നായി മനസ്സിലാക്കി ഉസ്താദുമാർ പഠിപ്പിച്ചതിൽ ഒരു അണു അളവ് തെറ്റാതെ. ഒന്നുകൂടി ഞാൻ പറയാണ്, വേറെ പല രാജ്യങ്ങളിലും പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച വേഷം, നമുക്ക് പഠിപ്പിച്ച രീതി, അതൊക്കെ മുറുകെ പിടിച്ച് അതിനപ്പുറത്ത് അതിനേക്കാൾ നല്ലതുണ്ടെന്നൊരു ധാരണ നമുക്കുണ്ടാകരുത്. വേറെ ആരെയും നമ്മൾ കുറ്റം പറയണ്ട, വേറെ ആരെയും നമ്മൾ തെറി പറയണ്ട, നിസ്സാരപ്പെടുത്തണ്ട. പക്ഷേ ഇതിനേക്കാൾ നല്ലത് അപ്പുറമാണ് എന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും പണ്ഡിതന്മാരുടെ എന്തെങ്കിലും പ്രവൃത്തികളോ അല്ലെങ്കിൽ അതാണ് ഇമാം ഗസാലി പറഞ്ഞ ചില ഹഫവാത്തുകൾ, ആ ഹഫവാത്തൊന്നും തെളിവിന് പറ്റൂല എന്ന് ഇമാം ഗസാലി പറഞ്ഞു. അത് ഹഫവാത്താണ്, അവരതിനേക്കാൾ വലിയ ഒരുപാട് നല്ല കാര്യം.
ശരി, ഇപ്പം എന്തായി? ഉമർ ഹഫീൾ ഷെയ്ഖിനോട് കുടുങ്ങുക. വിദേശ പണ്ഡിതരുള്ള ഏതോ ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്നാണ്ട് ഓലത്തിന് ആ ഷെയ്ഖ് തലയെ കെട്ടിക്കൊട്ടെടുത്ത് ഏക ആൾ ഈ പേരോടാ. ഈ കുറ്റ്യാടിയിൽ വെച്ച് നോക്കി നിങ്ങൾ ചരിത്രത്തിൻ്റെ ഒരു ഗതി. ഉമർ ഹഫീൾ ഇയാളിങ്ങനെ നിന്നുകൊടുക്കുകയാണെന്നിട്ട് ഇങ്ങനെ കെട്ടുകയാണല്ലോ. എവിടുന്ന് അങ്ങക്ക് ഈ വേഷം? ആ കെട്ട് ഈ കേരളീയ പണ്ഡിതന്മാരുടെ വേഷമില്ലാത്ത ആ വേഷങ്ങളല്ലേ കൊണ്ടുവന്ന്. ഇപ്പം അയാൾ പറയാം വിദേശികളെ വേഷം നമ്മൾ കൊണ്ടുവരണ്ടാന്ന്. ഇവരെല്ലാം കെട്ടുങ്ങളിങ്ങനെ കണ്ടിട്ടില്ലേ? ഏതോ ഹൈബ്രിഡ്ജിൻ്റെ ഒക്കെ മാതിരി എട്ട് കെട്ടാണ്ടാകും. ഓരോ കെട്ടിലും ഓരോ ഫന്നാന്നാണ്. ഏറ്റവും മുകളിൽ മന്തിക്ക്. എവിടുന്ന് കിട്ടിയ അങ്ങക്ക് ഈ തലയെ കെട്ട്? നിങ്ങളെ വിദേശ ഇറക്കുമതിയാണത്. ഇപ്പം ഇതൊക്കെ ഇറക്കിയിട്ട് നിങ്ങൾ പറയാം വിദേശ പണ്ഡിതന്മാരെ കെട്ട് നമ്മൾ കെട്ടണ്ട, സ്വന്തം മക്കളടക്കിയത് കെട്ടി നടക്കുകയാണ്. ഇയാൾ തന്നെ കെട്ടിയതുമാണത്. എന്താ പറയണത്? അപ്പൊ അവരെ പ്രവർത്തനം നോക്കണം. ഓലിക്ക് മ്യൂസിക് ഉണ്ട്, ഓലിക്ക് സിനിമ ഉണ്ട്, അതൊക്കെ ഹഫവാത്താണ്. എന്താ അവിടെ അറബിയാക്കി ഞങ്ങൾ? എന്നിട്ട് അള്ളാഹു ഓഫർ അള്ളാഹു ലഹു. വേറെയുള്ള ആൾക്കാരാകുമ്പോൾ സല്ലാത്ത്, നിങ്ങളതാകുമ്പോൾ ഹഫവാത്ത്. അങ്ങനൊന്നും പറഞ്ഞ് തടിയൂല. അയാൾ ശൈഖാണോ അല്ലേ? അതല്ലെങ്കിൽ അത് ഷറയിന് എതിരാണോ അല്ലേ? പറയ്. വാളക്കുളം പറഞ്ഞത് അതൊന്നും ഹഫവാത്തല്ല, അതൊക്കെ ഓണാണെന്ന് ഓഫവാത്തൊന്നും അല്ല എന്നാ, ഒക്കെ കറക്റ്റാണെന്നാ പറയുന്നത്. നിങ്ങൾ തീരുമാനാക്കിയത്. കൂട്ടത്തിലെ ആൾ പറഞ്ഞില്ലേ, നമ്മൾ വേറെയുള്ള ആൾക്കാരെ നമ്മൾ മോശാക്കണ്ട, നമ്മൾ ആരെയും ഇൻസൾട്ട് ആക്കണ്ട, നിസാരാക്കണ്ട. ആരാ ബംഗാളിൻ്റെ ഫാത്തിയനെ അവിടെ മോശാക്കി?
രണ്ട് ദിവസം മുമ്പല്ലേ ഇയാളുടെ എല്ലാ സ്ഥലത്തും പ്രസംഗം എന്താ? കേരളത്തിൽ മുസ്ലിം ജമാഅത്തുള്ളത് കൊണ്ട് എല്ലാവർക്കും ഫാത്തിഹ അറിയാം, മറ്റ് ബംഗാളിയെ പിടിച്ച് ഫാത്തിഹ ഓതിയവർക്ക് ഫാത്തിഹ ഓതാൻ അറിയില്ല. കാരണം അവിടെ കേരള മുസ്ലിം ജമാഅത്ത് ഇല്ലാത്തത് കൊണ്ട്. ഇതിനേക്കാൾ വലിയ മോശാക്കലുണ്ടോ? ആളുകളെ മുഴുവൻ നിസാരമാക്കുക, ഇൻസൾട്ടാക്കുക. എന്നാലോ വിദേശത്തുള്ള ആളുകളുടെ കിതാബ് അവർ ഓതി പഠിക്കണതും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദീനിന്റെ പേരിൽ തനിച്ച വ്യാജങ്ങൾ പറഞ്ഞ് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ നേരായ മാർഗത്തിൽ നിന്ന് ആളുകളെ അകറ്റി തനിച്ച വഹാബിസത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന അള്ളാന്റെ റസൂല് മുന്നറിയിപ്പ് നൽകിയ എൻ്റെ ഉമ്മത്തിലുണ്ട് ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന ദജ്ജാലീങ്ങളായ പണ്ഡിതന്മാർ. ആ കൂട്ടത്തിലുള്ള ആളുകളായി നേർക്ക് നേരെ നമ്മൾ വളരെ വ്യക്തമായ രേഖാടിസ്ഥാനത്തിൽ തന്നെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുടെ ഷെറിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാവട്ടെ.